സുഖകരമായ യാത്രകൾക്ക് ജനങ്ങൾ ആശ്രയിക്കുന്ന ഒന്നാണ് ട്രെയിൻ. കെട്ടിലും മട്ടിലും മാറ്റങ്ങൾ ഇന്ത്യൻ റെയിൽവേ വരുത്താറുമുണ്ട്. മാത്രമല്ല, തിരക്ക് കൂടുമ്പോൾ സ്പെഷ്യലുകൾ നൽകി സർപ്രൈസുമാക്കാറുണ്ട്. കൂടാതെ പുതിയ ട്രെയിനുകൾ അവതരിപ്പിച്ച് ഇന്ത്യൻ റെയിൽവേ അതിന്റെ രൂപവും ഭാവവും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ പ്രീമിയം ട്രെയിനുകളുടെ ശ്രേണിയിൽ വരുന്നവയാണ് Vande Bharat Express, ജനശതാബ്ദി, രാജധാനി എന്നിവ. കാലാകാലങ്ങളിൽ ഇന്ത്യൻ റെയിൽവേയുടെ വളർച്ച സാധ്യമായിട്ടുമുണ്ട്. റെയിൽവേക്കായി പ്രത്യേക ബജറ്റ് പോലുമുള്ള രാജ്യമാണ് ഇന്ത്യ. വന്ദേഭാരത് അടക്കമുള്ള പുതിയ ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെന്ന് പറയാം. എന്നാൽ ഈ മൂന്ന് ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. വിവിധ ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മൂന്ന് സ്പെഷ്യൽ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ പാട്ടത്തിനെടുത്താണ് സർവീസ് നടത്തുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ സ്വന്തമല്ലെങ്കിൽ പിന്നെ ഈ ട്രെയിനുകളുടെ യഥാർത്ഥ ഉടമസ്ഥർ ആരാണ് എന്നതാകും എല്ലാവരുടെയും സംശയം. ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ അനുബന്ധ സ്ഥാപനമായ, എന്നാൽ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന I R F C ആണ് ഇത്. വന്ദേഭാരത്, രാജധാനി, ശതാബ്ദി പോലുള്ള എല്ലാ എഞ്ചിനുകളുടെയും ഗുഡ്സ് ട്രെയിൻ കോച്ചുകളുടെയും പാസഞ്ചർ കോച്ചുകളുടെയും യഥാർത്ഥ ഉടമ ഇന്ത്യൻ railway finance കോർപ്പറേഷനാണ്. ഈ ട്രെയിനുകളെല്ലാം തന്നെ ഇന്ത്യൻ റെയിൽവേക്ക് മുപ്പത് വർഷത്തെ പാട്ടത്തിന് നൽകിയിരിക്കുകയാണ് I R F C. Indian റെയിൽവേക്ക് ധനസഹായം നൽകുന്നതിനായി രൂപീകരിക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് I R F C. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിതമായ ഇന്ത്യൻ railway finance കോർപ്പറേഷൻ ആസ്തികൾ ഏറ്റെടുക്കുന്നതിനും സൃഷ്ടിക്കുന്നതിനും ധനസഹായം നൽകുന്നു. രാജ്യത്തെ ധനകാര്യ വിപണികളിൽ നിന്നാണ് I R F C പ്രധാനമായും ഫണ്ട് കണ്ടെത്തുന്നത്. ഇന്ത്യൻ റെയിൽവേക്ക് ധനസഹായം നൽകുന്നതിനായി രൂപീകരിക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് I R F C. ഇന്ന് ആഭ്യന്തര വിദേശ മൂലധന വിപണികളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുന്ന ഈ കമ്പനി ഇന്ത്യൻ റെയിൽവേയുടെ ഫണ്ടിംഗ് വിഭാഗമായി പ്രവർത്തിക്കുന്നു. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മിനി രത്ന വൺ ഷെഡ്യൂൾ എ പൊതുമേഖലാ സ്ഥാപനമാണിത്. പാട്ടക്കരാർ നിയമങ്ങൾ പ്രകാരം രാജ്യത്തെ ട്രെയിനുകളുടെ എല്ലാം ഉടമ I R F C ആണ്. ഇന്ത്യൻ റെയിൽവേയുടെ പാസഞ്ചർ ചരക്ക് ട്രെയിനുകളിൽ ഏകദേശം എൺപത് ശതമാനം I R F സിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ വികസനത്തിൽ I R F സിയുടെ പങ്ക് വളരെ വലുതുമാണ്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കോച്ച് നിർമ്മാണത്തിൽ ഇന്ത്യൻ റെയിൽവേ ഒൻപത് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോച്ചുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് അടുത്തിടെ റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയുള്ള തീയതികളിൽ മൂവായിരത്തി ഏഴ് കോച്ചുകളാണ് പുതിയതായി നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ പുതിയതായി നിർമ്മിച്ച കോച്ചുകളുടെ എണ്ണം മൂവായിരം കവിയുന്നത്. പുതിയതായി സർവീസ് ആരംഭിക്കാനിരിക്കുന്ന Vande Bharat sleeper, Vande Bharat chair car, MEMU എന്നിവയുടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് കോച്ചുകളും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് എൽ എച്ച് ബി കോച്ചുകളുമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതാദ്യമായിട്ടാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ കോച്ചുകൾ നിർമ്മിക്കുന്നത്. പതിനാറ് റേക്കുള്ള ട്രെയിനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചെയർ കാറുകൾ വൻ ഹിറ്റായി ഓടുന്ന വന്ദേഭാരതിന്റെ സ്ലീപ്പർ പതിപ്പിനെ വലിയ പ്രതീക്ഷയോടെയാണ് യാത്രക്കാർ കാത്തിരിക്കുന്നത്. ഈ വർഷം മുതൽ തന്നെ സ്ലീപ്പർ പതിപ്പ് സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തോടെ ആദ്യ സർവീസ് ഉണ്ടാകുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പ്രഖ്യാപിച്ചത്. പുതിയ കോച്ചുകളുടെ നിർമ്മാണം വർദ്ധിപ്പിച്ചതിലൂടെ പഴകി ദ്രവിച്ചതും തുരുമ്പിച്ചതുമായ കോച്ചുകളുമായി സർവീസ് നടത്തുന്ന നിരവധി ട്രെയിനുകൾ റെയിൽവേ പിൻവലിക്കാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പുത്തൻ അനുഭവം സമ്മാനിക്കുന്ന ഒന്നുകൂടിയായിരിക്കും. News desk Keralakaumudi.